പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. നമുക്ക് പ്രതിസന്ധികളൊക്കെ വരും. സിംഹാസനത്തെ വേണ്ടെന്ന് പറയുന്നവര് പലരും കാണും. പക്ഷേ പൗരോഹിത്യത്തിൻ്റെ ഉറവിടം, കൂദാശയുടെ ഉറവിടം, മൂറോൻ്റെ ഉറവിടം, അതെല്ലാം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം. ഈ പള്ളി ഇന്ന് കൂദാശ ചെയ്തത് പരിശുദ്ധ പാത്രിക്കീസ് ബാവായാൽ കൂദാശ ചെയ്യപ്പെട്ടതായ പരിശുദ്ധ മൂറോൻ വെച്ചാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ മൂറോൻ അഭിഷേകം ചെയ്ത് പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധ പാത്രിക്കീസ് ബാവായുടെ തൃക്കരങ്ങളാൽ കൂദാശ ചെയ്യപ്പെട്ടതായ മൂറോൻ മുഖാന്തരമായിട്ടാണ്. ഞങ്ങൾക്കാർക്കും അത് കൂദാശ ചെയ്യുവാനായിട്ട് അവകാശമില്ല, അധികാരമില്ല. അതുകൊണ്ട് സിംഹാസനത്തോടുള്ള ബന്ധം എന്ന് നിലയ്ക്കുന്നോ അവിടെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. അവിടെ പൗരോഹിത്യത്തിൻ്റെ ശ്രേണി നമുക്ക് നഷ്ടപ്പെടുകയാണ്. അവിടെ കൂദാശയുടെ എല്ലാ നൽവരവും നമുക്ക് നഷ്ടപ്പെടുകയാണ്. എൻ്റെ തലമേൽ കാലം ചെയ്ത പരിശുദ്ധനായ സാക്കാപ്രഥമൻ പാത്രിക്കീസ് ബാവായാണ് കൈവച്ച് എന്നെ മെത്രാപ്പോലീത്ത സ്ഥാനത്തേക്ക് ആക്കിയപ്പോൾ എനിക്ക് തന്ന നൽവരം ഉപയോഗിച്ചുകൊണ്ടാണ് ശമ്മാശന്മാർക്കും അച്ഛന്മാർക്കും കോർപ്പിസ് പട്ടം കൊടുക്കുന്നത്. ഞങ്ങൾക്ക് മാത്രമേ അത് ചെയ്യുവാനായിട്ട് സാധ്യമുള്ളൂ. ഞങ്ങൾക്കത് ചെയ്യണമെങ്കിൽ പരിശുദ്ധ സിംഹാസനം ഞങ്ങളുടെ തലമേൽ കൈവെക്കണം. അതാണ് നമ്മുടെ പൈതൃകം. പത്രോസിന്റെ പിൻഗാമി നമ്മുടെ തലമേൽ കൈവെക്കുമ്പോഴാണ് ഞാൻ അതിന് അവകാശമുള്ളവനായി തീരുന്നത്. ഞാൻ എപ്പോൾ ആ സിംഹാസനത്തോട് മറുതലിക്കുന്നുവോ, ആ സിംഹാസനത്തോട് എതിർക്കുന്നുവോ, അവിടെ താനേ ഉരിയപ്പെട്ടവനും ശപിക്കപ്പെട്ടവനും പ്രാഗപ്പെട്ടവനെന്നുമാണ് നമ്മുടെ പട്ടംകൊട ശുശ്രൂഷയിൽ ചൊല്ലിക്കേൾക്കുന്നത്. അതുകൊണ്ട് ആരെയും മുടക്കണ്ട. താനെ ഉരിയപ്പെട്ടു പോകും, പ്രാഗപ്പെട്ടു പോകും, ശപിക്കപ്പെട്ടു പോകും. അതുകൊണ്ട് സിംഹാസനത്തിൻ്റെ കീഴിൽ നിൽക്കുന്നവർ ഒരാളാണെങ്കിൽ ഞാൻ അവരോടൊപ്പമുണ്ടെന്ന് കഴിഞ്ഞ തവണ പരിശുദ്ധ പാത്രിക്കീസ് ബാവ മഞ്ഞിനിക്കരയിൽ പ്രസംഗിച്ചു. അതുകൊണ്ട് ആളെണ്ണമല്ല, പള്ളിക്കെട്ടിടമല്ല, വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളല്ല നമുക്ക് വലുത്, നമ്മുടെ വിശ്വാസമാണ്. പരിശുദ്ധ സിംഹാസനത്തോടുള്ള വിധേയത്വവും കൂറും ഭക്തിയും ആദരവും മരണം വരെ കാത്തു സൂക്ഷിക്കുവാനായിട്ട് പ്രതിജ്ഞ ചെയ്തവരാണ്. ആ വിശുദ്ധ മദ്ബഹായുടെ മുമ്പിൽ നിന്ന് ഞാൻ ആരെ ശപിക്കുന്നുവോ നീ ശപിക്കണമെന്നും, ഞാൻ ആരെ തള്ളിക്കളയുന്നുവോ നീ തള്ളിക്കളയണമെന്നും, ഞാൻ ആരെ സ്വീകരിക്കുന്നുവോ നീ സ്വീകരിക്കണമെന്നും എന്നോട് പറഞ്ഞപ്പോൾ ഏറ്റു പറഞ്ഞവനാണ് ഞാൻ. അതല്ലാതെ ഞാൻ പ്രവർത്തിച്ചാൽ ഞാൻ ഉരിയപ്പെട്ടവനായി പോകും. അതുകൊണ്ട് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോട് വിധേയത്വമുള്ളവരായിട്ട്, കൂറുള്ളവരായിട്ട് നമ്മുടെ മരണം വരെയും നമുക്ക് അത് കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് സഭാ നേതൃത്വത്തിന് കഴിയട്ടെ. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ദൈവം അത്ഭുതം പ്രവർത്തിച്ച്, നമ്മളല്ല പ്രവർത്തിക്കേണ്ടത്, നമ്മുടെ ഒറ്റ കാര്യമേ ഉള്ളൂ. പ്രതിസന്ധിയുടെ മധ്യത്തിൽ ഇയ്യോബിനെ പോലെ, യോസഫിനെ പോലെ, മോശയെ പോലെ, ആമോസിനെ പോലെ, മീഖായെ പോലെ, പൗലോസിനെ പോലെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കണം.
ܥܝܬ ܣܘܪܝܝܬܐ ܪܚܡܢܐ ܠܟ، ܩܠܣܢܐ ܠܟ، ܡܩܕܫܢܐ ܠܟ.
ܠܙܚܠܝܘܢ ܨܠܝܢܐ ܠܟ، ܥܡ ܐܚܝ ܒܢܝ̈ ܡܘܕܝܢܐ ܠܟ.